Zipfit Kerala വിൻഡോയുടെ സ്ലൈഡിങ് സീരീസ് വിൻഡോ ആണിത്. ഈ വിൻഡോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളുടെ Zipfit പ്രൊഫൈലിലാണ് ഔട്ടർ ഫ്രെയിം ചെയ്തേക്കുന്നത്. സിഫിറ്റിൻ്റെ ട്രാക്കാണ് ഇത് ഉപയോഗിച്ചേക്കുന്നത്. അതിൽ സ്ലൈഡിങ് സെക്ഷൻ അറ്റാച്ച് ചെയ്തേക്കാണ്. ഇതിൽ ഉപയോഗിച്ചേക്കുന്നത് one point five M M outer ഫ്രെയിമാണ്. അതുപോലെ തന്നെ അതിലെ track one point five M M thickness ആണ്. ടു എം എം സ്ലൈഡിങ് സെക്ഷനാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ലോക്ക് സെക്ഷൻ. പിന്നെ അതിലുപയോഗിക്കുന്ന ഗ്ലാസ് ക്ലൈമാഗാർഡ് ഗ്ലാസ്സാണ്. ക്ലൈമാഗാർഡ് ഗ്ലാസ് നമ്മളെല്ലാ പ്രൊഫൈലും പോലെ പ്രീമിയം സീരീസിനെല്ലാം നമ്മൾ ക്ലൈമാഗാർഡാണ് ഉപയോഗിക്കുന്നത്. ലോക്ക് വന്നിട്ട് സ്റ്റാർ ലോക്കിൻ്റെ ലോക്കാണ്. വളരെ സ്മൂത്തായിട്ടുള്ള റണ്ണിങ് ആണ്. ഇത് കേരള ഡിസൈൻ ആയതുകൊണ്ട് ഇതിൻ്റെ സ്റ്റെബിലിറ്റി വൈസ്, കാരണം ഇതിൽ നാലുക്ക് രണ്ട് പ്രൊഫൈലായതുകൊണ്ട് വെള്ളം അടിച്ച് കയറാനുള്ള സാധ്യതകളും ഇപ്പോൾ മഴയുടെ ശക്തി പ്രതിരോധിക്കാനുള്ള സാധ്യതകളും മറ്റുള്ള വിൻഡോയെ അപേക്ഷിച്ച് കൂടുതലാണ്. ഇത് ഈ പറയുന്ന പോലെ നമ്മളുടെ ലൈഫ് മറ്റുള്ള വിൻഡോയെ അപേക്ഷിച്ചിട്ട് ഒരുപാട് ലൈഫ്, ഏതെങ്കിലും കംപ്ലൈൻറ്റുകൾ കാര്യങ്ങൾ വന്നാൽ നമുക്ക് ഈ സ്ലൈഡിങ് ട്രാക്ക് നമുക്ക് റീപ്ലേസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാൻ സാധിക്കും. ഏത് ഇത് ഹൈറ്റ് ബിൽഡിങ്ങുകൾക്കും കാര്യങ്ങൾക്കും എല്ലാം നമ്മൾക്ക് ഈ വിൻഡോ അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പറയുന്ന വിൻഡോയുടെ ഔട്ടർ ഫ്രെയിം നമുക്ക് വിൻഡോ ഉൾപ്പെടെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് Zipfit technology.